Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടുള്ളൊരു ടയാറയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ടയാറയാണ്. ടയാറ മാത്രമല്ല, നമ്മളിവിടെ ഹെയർ ബോയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ടയറ ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് 4 mm ഗിയർ വയറാണ് കേട്ടോ. പിന്നെ വേണ്ടത് ജാസ്മിൻ ബഡ്സ് ആണ്. പിന്നെ വേണ്ടത് റാണി പിങ്കിൽ വരുന്ന റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ്. ഇനി നമുക്ക് 4 mm ഗിയർ വയർ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു കമ്പി കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മറ്റേ അറ്റം ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കിട്ടുവേ. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള ഈ ഒരു കമ്പിയിൽ നമ്മൾ ഗോൾഡൻ ബീഡ് ഒന്നും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്ന കമ്പി നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റോസ് ഫ്ലവർ വെച്ചിട്ടുള്ള ഒരു പാർട്ട്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്ക് ടയർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് 4 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുക്കുക. എന്നിട്ട് അതിൻ്റെ അറ്റം ദാ ഇതുപോലെ ഇങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ ജാസ്മിൻ ബഡ്സ് രണ്ടെണ്ണം ദാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വേറൊരു ഗിയർ വയർ വെച്ചിട്ട് ഇതുപോലെ നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് റോസ് ഫ്ലവർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീണ്ടും ജാസ്മിൻ ബഡ്സ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം വിസിബിളാവുന്ന രീതിയിൽ പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് ഫുള്ള് നമ്മൾ ഈ ഒരു കമ്പിയിൽ താഴോട്ട് താഴോട്ടായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭംഗി തോന്നുവേ, നല്ല ഭംഗിയുണ്ട് എന്നുള്ള ഒരു എന്താ പറയുക, ഒരു സന്തോഷമൊക്കെ നമുക്ക് തോന്നുവേ. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. ഇതിനോട് താല്പര്യമുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ മെറ്റീരിയൽസ് കിട്ടാനില്ല, അതുപോലെ ക്യാഷ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസിന് അത്ര റേറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഒരു 100 രൂപ അല്ലെങ്കിൽ ഒരു 200 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഒരുപാട് ടയറയും ഹെയർ ബാൻഡും ചെയ്യാനുള്ള മെറ്റീരിയൽസ് അതിലുണ്ടാവേ. അപ്പോൾ നമ്മൾ ഈ റെഡിമെയ്ഡ് വാങ്ങുന്നതിനേക്കാളും കുറച്ചും കൂടെ നല്ലത് ഇതുപോലെ മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് നമ്മളുടെ സ്വന്തം ഡിസൈനിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്. നമ്മളുടെ തലയിലും അതുപോലെ നമ്മളുടെ മക്കളുടെ തലയിലൊക്കെ നമ്മൾ ചെയ്തെടുത്ത ഡിസൈനിലുള്ള ഒരു സാധനം തലയിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രൗഡൊക്കെ നമുക്ക് തോന്നുവേ. പിന്നെ ഇത് ഉണ്ടാക്കുക മാത്രമല്ല, ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതുപോലെയുള്ള ഐറ്റംസ് നമ്മളൊന്ന് സെയിൽ ചെയ്ത് നോക്കുക. സെയിൽ ചെയ്തിട്ട് ചെറിയ എമൗണ്ട് ആണെന്നുണ്ടെങ്കിലും അത് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഒന്നും കൂടെ നമ്മളുടെ കാര്യങ്ങൾ സെറ്റായി. അപ്പോൾ ഒന്നും കൂടെ നമ്മളുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതും അതുപോലെ കിടക്കുമ്പോഴും ഒക്കെ നമുക്കൊരു പ്രൗഡായിട്ട് നമുക്ക് തന്നെ തോന്നും.
അപ്പോൾ എല്ലാവരും ചെറുതാണെങ്കിലും ഒരു ബിസിനസ്സൊക്കെ ഒന്ന് തുടങ്ങുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന എല്ലാ മെറ്റീരിയൽസും ഇതിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വരുന്ന ഈ ഒരു കമ്പി ഇതുപോലെ വളച്ചിട്ട് ഇങ്ങനെ ചുറ്റി അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ടയറ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഐറ്റംസ് നമുക്ക് എല്ലാ ഓൺലൈൻ ഷോപ്പിലും വാങ്ങാൻ കിട്ടും. ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട് എല്ലാത്തിലും വാങ്ങാൻ കിട്ടും. പക്ഷേ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആകുമ്പോൾ നമുക്ക് തന്നെ ഒരു ഹാപ്പിനെസ് നമുക്ക് കിട്ടുമേ. അപ്പോൾ ഇത് നമ്മൾ തലയിൽ വെച്ചിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. ബാക്ക് സൈഡ് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ടയർ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഫ്ലവേഴ്സ് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോയും കൂടെ കാണാമേ. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഹെയർ ബാൻഡാണ്. പിന്നെ ഈ ഒരു ടയറയും പിന്നെ എൻഡ് ടാപ്പുമാണ് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിൽ ഈ ഒരു ടയർ ഇതുപോലെ വെച്ച് നോക്കുകയാണേ. അപ്പോൾ സെൻറ്റർ ഭാഗമൊക്കെ നോക്കിയിട്ട് നമ്മൾ വേറൊരു കമ്പി വെച്ചിട്ട് ഇതങ്ങ് ചുറ്റി കൊടുക്കുകയാണേ ചെയ്യുന്നത്. അപ്പോൾ ചുറ്റി കൊടുക്കുമ്പോൾ ഇതിലിങ്ങനെ കുരുങ്ങാൻ ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ചുറ്റി കൊടുക്കുന്ന ഭാഗം ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമ്പോഴേക്കും നമ്മളുടെ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും. പിന്നെ എൻ്റെ മറ്റ് വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കുക. എല്ലാ വീഡിയോസും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ എല്ലാ മെറ്റീരിയൽസും എപ്പോഴും എപ്പോഴും അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കാണുന്ന നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ആദ്യമായിട്ടാണ് ചെയ്യുന്നവരെങ്കിൽ ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കിറ്റ് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ള് ചുറ്റി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ അറ്റത്ത് ഈ ഒരു എൻഡ് ടാപ്പ് വെച്ചിട്ട് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് എൻഡ് ടാപ്പ് വെച്ചിട്ട് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ഹെയർ ബാൻഡ് റെഡി ആയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. നമുക്കൊരു 4-5 വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിത് വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഹെയർ ബോയും ടയറൊക്കെ ഉണ്ടാക്കാം. അത്രയും ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽസാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.